അയ്യോ, ഇതെന്തേ കാണിക്കുന്നേ? ഇത് എന്ത് വിലപിടിപ്പുള്ള മേക്കപ്പ് സാധനങ്ങളാണെന്നറിയോ? അതവിടെ വെക്കാൻ അങ്ങോട്ട്. ഇതാരാ എടുക്കാൻ പറഞ്ഞേ? ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ റൂമിൽ അനാവശ്യമായിട്ട് കയറാൻ എനിക്ക് ഇഷ്ടമല്ല. നോക്കി നിൽക്കണ്ട, സാധനം അവിടെ വെച്ചിട്ട് ഇറങ്ങി പോയത്. അമ്മായി, എന്താ പറ്റി? ഇത് നോക്കേട്ടാ, എന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് കൈ പിടിച്ചോണ്ട് നിൽക്കുക. എന്തൊരു കഷ്ടമായത്. അതൊക്കെ ഞാൻ താഴെ ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ അമ്മായി മേടിച്ചു തരുമോ? അത് പോട്ടെ. അമ്മായിനെ അമ്മ വിളിക്കണ്ട്, എന്തോ ഭക്ഷണം കഴിക്കാനാ വിളിക്കണ്ട്. അമ്മായി അങ്ങോട്ട് ചെല്ല്. ഇത്രയും കാലത്തിനിടെ ഇതുവരെ നീ പറഞ്ഞ രീതിയിൽ മോശമായിട്ട് ഞങ്ങൾ ആരും അമ്മയോട് സംസാരിച്ചിട്ടില്ല. നീ പറഞ്ഞത് ചെയ്തത് ഭയങ്കര മോശമായി പോയിട്ടാ. എനിക്ക് എന്റെ സാധനങ്ങൾ വേറെ ആരും എടുക്കുന്നത് ഇഷ്ടമല്ല. അത് പ്രത്യേകിച്ചും അമ്മയെ പോലുള്ള ആൾക്കാർ നശിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നതാ. എനിക്കങ്ങനെ ആരും എടുക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പറയും, അതിനറിയാണ്ട് അത് എടുത്തതാണ്. അതിനെന്താന്ന് പോലും അറിയത്തില്ല. അത് എന്തോ ഒന്ന് എടുത്തു നോക്കിയിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യം എന്താ? മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? എന്നാലും ഭയങ്കര മോശമായി പോയിട്ടാ, കഷ്ടം. ഓ, എല്ലാരും കൂടെ അങ്ങ് തലേ കയറ്റി വെക്കുക തള്ളനെ. തൊട്ടനും പിടിച്ചതിനൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറി മാറി നിൽക്കും ഇത്. ഇവരൊന്നും പറയാണ്ട് ഈ അമ്മായി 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 എന്ന് വെച്ചോണ്ടിരുന്നിട്ടാ ഈ തള്ള ഇങ്ങനെ സൂക്കേട് ഇതിന്. ദൈവമേ, എന്തൊരു കഷ്ടമാണിത്. ഉഫ്. നിങ്ങളെ മൂലയ്ക്ക് ഇരുത്തുന്നതിന് പകരം അങ്ങ് തലേ കയറ്റി വെച്ചേക്ക് എല്ലാരും കൂടി. ശ്ശെ.